നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വ്യാഴാഴ്ച രാത്രിയിൽ വെട്ടിച്ചിറ ടോൾ പ്ലാസയ്ക്ക് സമീപം ലഹരി ഉപയോഗിച്ചെത്തി നാട്ടുകാരെ ആക്രമിച്ച ഡോക്ടറെ സർവീസിൽ നിന്ന് നീക്കി കോട്ടയ്ക്കൽ അൽമാസ് ഹോസ്പിറ്റൽ. വ്യാഴാഴ്ച രാത്രി ഒമ്പത് മണിയോടെയാണ് സംഭവം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
രണ്ടത്താണി വെച്ച് ഡോക്ടറുടെ കാർ അപകടകരമാം വിധം ബൈക്ക് യാത്രികനെ ഇടിച്ച് നിർത്താതെ പോന്നത് വെട്ടിച്ചിറ ടോൾ പ്ലാസയ്ക്ക് സമീപം വെച്ച് ചോദ്യം ചെയ്തതിൽ ബൈക്ക് യാത്രികനെ ആക്രമിക്കുകയായിരുന്നു.
അതായത് നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല. സംശയമുണ്ടോ? സംശയമുണ്ടോ? സംശയമുണ്ടോ കാക്ക? സംശയമുണ്ടോ കാക്ക? എനിക്ക് ആരെ കൊല്ലടാ? എനിക്ക് ആരെ കൊല്ലടാ?
അതെ സാറേ, ഈ ബോധമില്ലാതെ വണ്ടി
എനിക്ക് ആരെ കൊല്ലടാ?
അല്ല, നിങ്ങൾ അല്ല നിങ്ങൾ വന്നിട്ട് നോക്കിയാണ്. ഇവിടെ വന്ന് ഞങ്ങൾ നിങ്ങൾ വന്നിട്ട് നോക്കിയാണ്. എന്ത് സംഭവം? കുറച്ച്
പിന്നീട് ഇയാൾ നാട്ടുകാർക്ക് നേരെ വാഹനമിടിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നിരുന്നു. തുടർന്നാണ് ഹോസ്പിറ്റൽ നടപടി സ്വീകരിച്ചത്. കാടാമ്പുഴ പോലീസ് സ്ഥലത്തെത്തിയാണ് ഇയാളെ കൊണ്ടുപോയത്. അൽമാസ് ഹോസ്പിറ്റലിലെ യൂറോളജി വിഭാഗത്തിലെ ഡോക്ടർ മദ്യപിച്ച് വാഹനമോടിക്കുകയും ദേശീയപാത വെട്ടിച്ചിറക്ക് സമീപം പൊതുജനങ്ങളോട് അപമര്യാദയോടെ പെരുമാറുകയും ചെയ്തത് സമൂഹമാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നതായി ആശുപത്രി മാനേജ്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുകയും വസ്തുതകൾ പരിശോധിച്ച് ഡോക്ടറെ അടിയന്തരമായി സർവീസിൽ നിന്ന് നീക്കിയതായും ആശുപത്രിയിലെ ഒരു ജീവനക്കാരൻ ഡ്യൂട്ടിയിലല്ലാത്ത സമയത്ത് ആശുപത്രിക്ക് പുറത്തുപോയി അമാന്യമായി പെരുമാറിയതിന് ആശുപത്രി മാനേജ്മെന്റിന് ഉത്തരവാദിത്തമില്ലെങ്കിലും മെഡിക്കൽ പ്രൊഫഷന്റെ ഉന്നതമായ ധാർമ്മികത കാത്തുസൂക്ഷിക്കാൻ ബാധ്യതപ്പെട്ടയാളുടെ ഭാഗത്തു നിന്ന് സംഭവിച്ച തെറ്റിനെ സ്ഥാപനം ഒരു തരത്തിലും ന്യായീകരിക്കാൻ പാടില്ലാത്തതിനാലുമാണ് അദ്ദേഹത്തിനെതിരെ സ്ഥാപനം അച്ചടക്ക നടപടി സ്വീകരിച്ചതെന്ന് മാനേജ്മെന്റ് പറഞ്ഞു. വെട്ടം ന്യൂസ്, കോട്ടക്കൽ.